പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും സ്കൂൾ പ്രവേശനം നേടാത്ത കുട്ടികളെ അടിയന്തരമായി സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിനും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ തീവ്ര ഇടപെടൽ ഫലം കണ്ടു തുടങ്ങുന്നു. സ്കൂൾ പ്രവേശനം നേടുകയും നിരന്തരമായി സ്കൂളിൽ വരാതിരിക്കുകയും ചെയ്യുന്ന കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നതിനു വേണ്ടി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന തിരികെ പദ്ധതി ഫലപ്രാപ്തിയിലേക്ക് നീങ്ങുന്നു.
പ്രദേശത്ത് നിന്ന് കുറച്ച് അധികം കുട്ടികൾ സ്ഥിരമായിട്ട് സ്കൂളിൽ വരാത്ത കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അവർക്ക് എന്താണ് പ്രയാസം എന്നുണ്ടെങ്കിൽ ആ പ്രയാസം പരിഹരിച്ചുകൊണ്ട് അവരെ സ്കൂളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. നമ്മളെ പോത്തുകല്ല് പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ. ഇത്രയാണെന്നുണ്ടെങ്കിൽ വേണ്ടില്ല, അപ്പോൾ പരീക്ഷ എഴുതുക കേട്ടോ.
നാളെ പോവോ? നാളെ തൊട്ട് പോവോ അമിത?
എല്ലാരും വിടണട്ടോ.
ബാഗില്ല.
ബാഗൊന്നും പ്രശ്നമില്ല.
ബാഗ് അവിടെ തരും കേട്ടോ. യൂണിഫോം ഒക്കെ അവിടെ തരും, പോയാ മതി.
ടീച്ചറെ, ബാഗൊന്ന്
ബാഗ് കിട്ടിയ നാളെ പോവോ? ഏ?
അത് നാളെ ഈ സ്കൂളിൽ പോയിക്കോ, സ്കൂളിൽ ബാഗ് ഉണ്ടാവും കേട്ടോ.
നിലമ്പൂർ ഉപജില്ലാ പ്രദേശത്തെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന 150-ലധികം കുട്ടികളാണ് നിലവിൽ സ്കൂളിൽ എത്താത്തത്. ഈ കുട്ടികളെ സ്കൂളിൽ തിരികെ എത്തിക്കുന്നതിനു വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷാ കേരളം, ITDP, Kerala Mahila Samakhya, Janamaithri, excise, വനംവകുപ്പ്, ജനമൈത്രി പോലീസ്, അധ്യാപകർ, രക്ഷാകർതൃ സമിതികൾ എന്നിവയുടെ ഏകോപനത്തിലൂടെയാണ് കുട്ടികളെ സ്കൂളിൽ എത്തിക്കുന്നത്. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.